KrishnaKripaSagaram.
പഠനത്തിൽ കൃഷ്ണ ബലരാമന്മാർ പുലർത്തിയ മികവിൽ സാന്ദീപനി മുനി അതീവ സന്തുഷ്ടനാവുന്നു. സ്വന്തം ജ്ഞാനത്തിന്റെ ഭണ്ഡാരം അവർക്ക് തുറന്നുകൊടുക്കൂ എന്ന് സരസ്വതി ദേവി അദ്ദേഹത്തെ ഉപദേശിക്കുന്നു. അപ്രകാരം അദ്ദേഹം അവരെ എല്ലാറ്റിനും ഉപരിയായ മോക്ഷസിദ്ധിക്കായുള്ള ഗൂഢവിദ്യയും പഠിപ്പിക്കുന്നു. മരണസമയത്ത് ശ്രീഹരിയുടെ ചിന്തയാൽ മനസ്സ് നിർഭരമായാലേ മോക്ഷപ്രാപ്തി കൈവരൂ എന്നതാണ് ആയതിൻ്റെ സാരം. അത് അത്ര എളുതല്ലെന്ന് കൃഷ്ണൻ സംശയമുന്നയിക്കുന്നു. ഗുരു അനുകൂലിക്കുന്നു. എങ്കിലും ദിനചര്യയിൽ അല്പനേരമെങ്കിലും ശ്രീഹരിയെ സ്മരിക്കുന്നതിന് വിനിയോഗിക്കണമെന്ന് ഗുരു നിർദ്ദേശിക്കുന്നു.
അയ്യോ, രക്ഷിക്കണേ!
എന്താണ്?
അയ്യോ കൃഷ്ണ, പാമ്പ്!
അല്ലയോ നാഗരാജാവേ, താങ്കളുടെ സാന്നിധ്യത്തിൽ എന്റെ മിത്രം വല്ലാതെ ഭയക്കുന്നു. ദയവ് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് മാറിപ്പോവുക.
കൃഷ്ണ, നിനക്ക് പേടിയില്ലേ? നിനക്ക് പാമ്പുകളോട് സംസാരിക്കാനുള്ള വിദ്യ അറിയാലോ.
എന്റെ മിത്രമേ, ലോകത്തിൽ ഒരു ജാലവിദ്യയേ ഉള്ളൂ, സ്നേഹം. സ്നേഹം കൊണ്ട് ഈ ലോകത്തിലെ ഏത് ജീവജാലങ്ങളെയും വശത്താക്കാൻ കഴിയും. മഴ വരുന്നത് പോലെ തോന്നുന്നു. നമുക്ക് വേഗം വിറക് വെട്ടാം.
കൃഷ്ണ,
എന്താ, എന്തിനാ ബഹളം വയ്ക്കുന്നത്?
സിംഹത്തിന്റെ അലർച്ച കേൾക്കുന്നില്ലേ? സിംഹം നമ്മളെ കൊന്നു തിന്നും.
ഞാനില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? നമുക്ക് ആ മരത്തിൽ കയറിയിരിക്കാം. സിംഹം മരത്തിൽ കയറി വരില്ല. വരൂ. ആരോ എന്തോ ചവയ്ക്കുന്ന ശബ്ദം. സുദാമ, നീ എന്തെങ്കിലും ഭക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, പേടികൊണ്ട് എന്റെ പല്ലുകൾ കൂട്ടിയിടിക്കുന്നതാ.
വിശപ്പ് കൊണ്ട് ശരീരം വിറയ്ക്കുന്നു. എന്തെങ്കിലും ഭക്ഷിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ വിശപ്പ് മാറിക്കിട്ടിയേനെ. ആ ഗുരുമാത തന്ന അവിലില്ലേ?
അവിലോ? അത് പിന്നെ ധൃതി വെച്ച് മരത്തിൽ കയറുമ്പോൾ താഴെ പോയി.
കഷ്ടമായി പോയി. നിനക്ക് വിശക്കുന്നില്ലേ? ഇനി എന്തു ചെയ്യും?
എന്തു ചെയ്യാനാ, ഇന്ന് മുഴുവൻ ഈ സാധു ബ്രാഹ്മണൻ വിശന്നിരിക്കുക തന്നെ.
കൃഷ്ണൻ കൂടെയുള്ളപ്പോൾ എന്റെ പ്രിയമിത്രം വിശന്നിരിക്കാനോ?
എന്താ ചെയ്യാ കൃഷ്ണ, ഈ മരത്തിൽ ഒരു ഫലം പോലും ഇല്ലല്ലോ.
മരത്തിൽ ഫലമില്ലായിരിക്കാം, എന്നാൽ ഇത് ഭക്ഷിച്ചോളൂ. ഇത് നിനക്കുള്ളതാണ്.
ഈ സമയത്ത് ഇതെങ്ങനെ?
മുമ്പൊരിക്കൽ വരുമ്പോൾ ഗുരുമാത തന്നിരുന്നതാ, ഞാനത് മറന്നു.
വേണ്ട, കൃഷ്ണൻ കഴിച്ചോളൂ.
നിനക്കല്ലേ വിശക്കുന്നു എന്ന് പറഞ്ഞത്?
അപ്പോ നിനക്കോ?
എനിക്ക് നല്ല വിശപ്പില്ല.
വേണ്ട, എനിക്ക് വേണ്ട.
എന്തുകൊണ്ട്?
ഞാൻ എന്റെ മിത്രത്തോട് കളവ് പറഞ്ഞു. ഞാൻ എന്റെ മിത്രത്തെ വഞ്ചിച്ചു.
കളവും വഞ്ചനയുമോ? നീ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഗുരുമാത തന്ന വില് താഴെ പോയെന്ന് പറഞ്ഞില്ലേ, അത് കളവായിരുന്നു. ഞാനത് ഒറ്റയ്ക്ക് ഭക്ഷിച്ചു. എന്നോട് ക്ഷമിക്കൂ കൃഷ്ണ.
ക്ഷമയോ? എന്തിന്? ക്ഷമ ചോദിച്ച് നമ്മുടെ മൈത്രിയെ താഴ്ത്തിക്കെട്ടാതിരിക്കൂ. സ്വന്തം മിത്രത്തിന്റെ കുറവുകളും കുറ്റങ്ങളും ഉൾക്കൊള്ളുന്നവനാണ് യഥാർത്ഥ മിത്രം. എന്തെല്ലാം പിഴവുകൾ മിത്രത്തിന് സംഭവിച്ചാലും അതെല്ലാം ഒരു പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ യഥാർത്ഥ മിത്രത്തിന് കഴിയും. നീ എന്റെ മിത്രമാണ്, മിത്രം. നമുക്ക് പോകാം.
കൃഷ്ണ, ആ വലിയ ചുമട് ഞാൻ ചുമന്നോളാം.
ഞാൻ ചുമന്നാൽ എന്താ?
കൃഷ്ണ, നീ രാജകുടുംബത്തിൽ ജനിച്ചവൻ. ഇത്രയും ഭാരമെടുത്ത് ശീലം കാണില്ല. എനിക്കങ്ങനെയല്ല. പാവപ്പെട്ട വീട്ടിൽ ജനിച്ച എനിക്ക് ഇതൊക്കെ ശീലമാണ്.
രാജകുടുംബത്തിൽ പിറന്നാലും ചുമടെടുക്കണം. ഭരണാധികാരം എന്ന ചുമട്.
ശരിയാണ്, ഓരോരുത്തരും അവരവരുടെ ചുമടെടുക്കട്ടെ. നീ തടസ്സം നിൽക്കേണ്ട.
നാം നല്ല സുഹൃത്തുക്കൾ. നമുക്കിടയിൽ ഉച്ചനീചത്വങ്ങൾ പാടില്ല. അതുകൊണ്ടാണ് ഈ കമ്പുകൊണ്ട് എന്റെ വസ്ത്രം കീറിയത്. ഇപ്പോൾ നിനക്കും കീറിയ വസ്ത്രം, എനിക്കും കീറിയ വസ്ത്രം.
സുദാമ, നീ എന്താ ഇങ്ങനെ മുറ തെറ്റിച്ചുകൊണ്ട്? ഇല്ലല്ലോ, എല്ലാം വിധിപ്രകാരം തന്നെയാണല്ലോ. എങ്കിൽ നിന്റെ ഭിക്ഷാപാത്രം എവിടെ പോയി? ഓ, അതോ വീണുടഞ്ഞു. ഇന്നലെ കഴുകി ശുദ്ധം ചെയ്യുമ്പോൾ അബദ്ധവശാൽ. അപ്പോൾ എന്ത് നീട്ടി നീ ഇന്ന് ഭിക്ഷ യാചിക്കും? അതിനീ ഭിക്ഷാഭാണ്ഡം മതിയല്ലോ. ഇത് കാണിച്ച് ഇതിലിട്ടുകൊള്ളാൻ പറയും. പക്ഷേ ഓരോ സമ്പ്രദായത്തിനും ഓരോ ചിട്ടകൾ വിധിച്ചിട്ടുണ്ട്. അത് തെറ്റിച്ചാൽ പലരും നിന്നെ പരിഹസിക്കുമെന്ന് മാത്രമല്ല, ഭിക്ഷ തരാൻ പോലും മടിച്ചേക്കും.
സുദാമ, നീ ഭിക്ഷാഭാണ്ഡം കാണിച്ച് ഭിക്ഷയാചിക്കേണ്ട, അത് ഞാനായിക്കൊള്ളാം. നിനക്ക് എന്റെ ഭിക്ഷാപാത്രം ഉപയോഗിക്കാം. ഇതാ
കൃഷ്ണ,
വാങ്ങിക്കൂ സുദാമ.
അപ്പോൾ ചിട്ടകൾ ലംഘിക്കുന്നത് ഇന്ന് അനുജനായിരിക്കും.
ജ്യേഷ്ഠ, സമ്പ്രദായങ്ങളുടെ പേരിൽ സുദാമാവിന് ആരുടെയെങ്കിലും മുന്നിൽ തലകുനിക്കേണ്ടി വന്നാൽ, അതിന്റെ പേരിൽ അവന്റെ മനസ്സ് കലങ്ങിപ്പോയാൽ എനിക്കത് സഹിക്കാനാവില്ല. എന്റെ ആത്മമിത്രത്തിന് നേരിടേണ്ടി വരുന്ന ഏതൊരവഹേളനയും എന്റേതുകൂടിയാണ്. അതിനു പകരം ആ അവഹേളന ഞാൻ തന്നെ സഹിക്കുന്നതാണ് എനിക്കിഷ്ടം. എന്താ സുദാമ?
എന്നെ എന്നെ എന്താണ് നീ വിളിച്ചത്?
ആത്മമിത്രമെന്ന്. എന്താ സുദാമ, നീ എന്തിനു വിഷമിക്കണം?
കൃഷ്ണ, എനിക്കത് നിന്റെ അവിടെ താങ്ങാനാവുന്നില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും ഒരാൾ എന്നെ ആത്മമിത്രമെന്ന് വിളിക്കുന്നത്. നിറഞ്ഞു കൃഷ്ണ, മനസ്സും ജീവിതവും നിറഞ്ഞു.
ഇതാ വരൂ മിത്രമേ, നമുക്ക് നമ്മുടെ ധർമ്മം തുടരാം. പക്ഷേ മിത്രമേ, നാം എടുക്കുന്ന ഈ ഭിക്ഷയല്ല വലുത്. സർവശ്രേഷ്ഠമായ മറ്റൊരു ഭിക്ഷയുണ്ട്, സ്നേഹഭിക്ഷ. സകല പുരുഷാർത്ഥങ്ങൾക്കും അർത്ഥം പകരുന്ന ആ ഭിക്ഷയേക്കാൾ മഹത്തായൊരു ഭിക്ഷ ഈ ലോകത്തില്ല.
കൃഷ്ണ, നീ എന്നെ ശരിക്കും കരയിപ്പിക്കുന്നു. ഭിക്ഷാന്തേഹി ഭിക്ഷാന്തേഹി.
ഭിക്ഷാന്തേഹി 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 ഭിക്ഷാന്തേഹി.
കൃഷ്ണ, ആ പാത്രം ഒന്നുകൂടി നീട്ടു.
സുദാമ, നിൽക്കൂ, പോകാൻ വരട്ടെ. അമ്മേ, ഈ പാവം ഭിക്ഷാന്തേഹി ചെയ്ത അപരാധം എന്താണ്?
കൃഷ്ണ, ഭിക്ഷ യാചിക്കാൻ വരുന്നിടത്ത് എന്തിനാ ഈ അനാവശ്യ ചോദ്യങ്ങൾ? കൃഷ്ണന് വേണ്ട ഭിക്ഷ ഞാൻ തന്നുവല്ലോ, അതുകൊണ്ട് തൃപ്തനായ പോരെ?
അതല്ല അമ്മേ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് വന്നത്. രണ്ടുപേരും ഭിക്ഷയെടുക്കാൻ തന്നെ. ഒരാൾക്ക് സമൃദ്ധമായ ഭിക്ഷ, മറ്റൊരാൾക്ക് അവഗണന. അമ്മയ്ക്ക് ഇങ്ങനെയൊരു വിവേചനം കാണിക്കാൻ തോന്നിയതെന്തുകൊണ്ടാണ്?
ചില അശ്രീകരങ്ങളെ കണ്ടാൽ ഭിക്ഷ നൽകാനല്ല, ആട്ടി ഓടിക്കാനാ തോന്നുക.
അമ്മയ്ക്ക് ഇവനോട് അത്രയ്ക്ക് വെറുപ്പ് തോന്നാൻ എന്താണ് കാരണം?
അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണമെന്നില്ല. കണ്ടില്ലേ മുഖലക്ഷണം? ഹോ, എനിക്ക് ഇത്തരം ദരിദ്രം പിടിച്ച അസത്തുക്കളെ കണ്ടാലേ വെറുപ്പാ.
അമ്മേ, പുറമേനി കണ്ട് അകമളക്കരുത്. അളന്നാൽ അളവും തെറ്റും അറിവും തെറ്റും എന്നൊരു ചൊല്ലുണ്ട്.
മിത്രത്തിനു വേണ്ടി വാദിക്കുന്നതൊക്കെ നന്ന്, പക്ഷേ ഈ ദരിദ്രങ്ങളെ കൂടെ കൊണ്ടുനടന്ന ഒപ്പമുള്ളവനെ ആ ദാരിദ്ര്യം ബാധിക്കുമെന്ന് വേറൊരു ചൊല്ലുണ്ട്.
ശരി, അമ്മയുടെ വിശ്വാസം അമ്മയ്ക്ക് രക്ഷയാവട്ടെ. ഞങ്ങൾ വരുന്നു.
ഉം.
വരൂ സുദാമ. സാരമില്ല സുദാമ, അവരുടെ അവിവേകം അങ്ങനെ കരുതിയാൽ മതി. സുദാമ,
ഉം
നീയെന്താ ഒറ്റയ്ക്ക് ഉറങ്ങാതിരിക്കുന്നത്?
ഒന്നുമില്ല, വെറുതെ.
എന്നും നമ്മൾ ഒന്നിച്ച് ഒരു പായിലല്ലേ കിടന്നുറങ്ങാറ്.
അതെ.
ഇന്നെന്താ കിടക്കാതിരിക്കുന്നത്? എന്നോട് വല്ല പിണക്കമോ നീരസമോ അങ്ങനെ വല്ലതുമുണ്ടോ?
അയ്യോ കൃഷ്ണ, ഞാൻ എന്തിനു കൃഷ്ണനോട് പിണങ്ങണം? ഒരിക്കലും അതിനാവില്ല. പിണങ്ങണമെന്ന് ആഗ്രഹിച്ചാൽ പോലും എനിക്കതിനാവില്ല.
എങ്കിൽ പറയൂ, പിന്നെന്താണ് ഈ മനമാറ്റത്തിന് കാരണം?
ഞാനോ ദരിദ്രം പിടിച്ചവൻ, അശ്ലീകരം. എന്റെ കൂടെ കിടന്ന് ആ ദരിദ്രം കൃഷ്ണനെ കൂടി ബാധിക്കേണ്ടെന്ന് കരുതി.
അപ്പോൾ അവരുടെ വാക്കുകൾ ആ സ്ത്രീ നിന്നെ അത്രയേറെ മുറിവേൽപ്പിച്ചു അല്ലേ?
സുദാമ ഉറങ്ങിക്കോളൂ.
നിത്യദാരിദ്ര്യത്തിൽ കഴിയാൻ വിധിക്കപ്പെട്ടവനെന്ന നിലയിൽ സുദാമാവിന് തന്റെ പരിമിതികളെക്കുറിച്ച് തിരിച്ചറിവുണ്ട്. എന്നാൽ ആയത് സൗഹൃദത്തിന് അഥവാ മിത്രതയ്ക്ക് വിഘ്നമല്ലെന്ന് കൃഷ്ണൻ ഉദ്ഘോഷിക്കുന്നു. അതാണ് സത്യവും. സ്നേഹത്തിന്റെ ഭാഷയ്ക്ക് വകഭേദങ്ങളില്ല, അതിർവരമ്പുകളില്ല. അത് അനൽപവും ഉദാരവുമാണ്. മിത്രതയുടെ ഉദാത്ത മാതൃകയായി പുരാണം ഘോഷിച്ച കൃഷ്ണകുചേല സൗഹൃദത്തിന്റെ ആധാരശില ഇവിടെ അനാവൃതമാവുന്നു. ദുർബലന് ബലവാൻ ആശ്രയവും അഭയവും എന്ന പുരാതനമായ ഭാരതീയ മീമാംസയുടെ പൊരുളും ആയതു തന്നെ.